പുറത്തിറങ്ങിയ നമ്മുടെ നായികയുടെ കണ്ണിലേക്ക് C C T V camera പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ നമ്മുടെ നായിക സെക്യൂരിറ്റി ക്യാബിനിൽ ചെന്നിട്ട് മോർച്ചറിയുടെ ഫുട്ടേജ് ഒന്ന് പരിശോധിക്കാമോ എന്ന് സെക്യൂരിറ്റി ഓഫീസറോട് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നായിക ഈ C C T V camera ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ലൈറ്റ് ബോഡി സെൻസറിൽ വർക്ക് ചെയ്യാനും മാത്രം പ്രാപ്തിയുള്ള ഒരു രൂപം തറയിലൂടെ പിന്നിലേക്ക് വരുന്നത് നമ്മുടെ നായികയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഇത് കണ്ട് ഭയന്ന് വിറച്ച് പാനിക്കാവുന്ന നമ്മുടെ നായിക ടാബ്ലറ്റ്സ് ഒക്കെ എടുത്ത് കഴിക്കാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സെൽഫ് കൺട്രോളിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ടാബ്ലറ്റ്സ് എടുക്കാണ്ട് തന്നെ ധൈര്യം കൈവരിക്കുകയാണ് നമ്മുടെ നായിക. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ലിസയോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നായിക. ബാത്റൂമിൽ വെച്ച് ഞാൻ ആരെയോ കണ്ടതുപോലെ എനിക്ക് തോന്നി, അതൊന്ന് കൺഫേം ചെയ്യാനായിട്ട് ഞാൻ C C T V visuals check ചെയ്തപ്പോഴത്തേക്ക് തറയിലൂടെ എന്തോ ഒന്ന് നിരങ്ങി നീങ്ങുന്നത് ഞാൻ കണ്ടെന്ന്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെക്കുറിച്ചാണ് നീ ഈ സംസാരിക്കുന്നതെന്നൊക്കെ ലിസ നമ്മുടെ നായികയോട് ചോദിക്കുമ്പോഴത്തേക്ക് നേരത്തെ ഇങ്ങോട്ട് അതിക്രമിച്ച് കയറിയ ആള് പറഞ്ഞത് അവള് മരിച്ചിട്ടില്ല, അതുകൊണ്ട് Hannah ഗ്രേസിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് നമ്മുടെ നായിക ലിസയോട് പറയുകയാണ്. പെട്ടെന്നാണ് ലിസ നമ്മുടെ നായികയുടെ കയ്യിലുള്ള സമ്മർദ്ദം താങ്ങാനാവാതെ വരുമ്പോൾ നമ്മുടെ നായിക കഴിക്കുന്ന ടാബ്ലറ്റ്സ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ലിസ നായികയോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, നീ നിന്റെ മനസ്സിനെ ആ ഒരു രീതിയിൽ തിരിച്ചു വിടാനായിട്ടാണ് നോക്കുന്നത്, അല്ലാതെ ഇങ്ങനെ നീ പറയുന്നത് പോലെയുള്ള ഇല്യൂഷൻസ് ഒന്നും ഇവിടെ ഇല്ല, നിനക്കങ്ങനെ തോന്നുന്നത് മാത്രമാണ്. പക്ഷേ നമ്മുടെ നായിക അപ്പോൾ ലിസയോട് പറയുന്നുണ്ട്, ഞാൻ ഇതിൽ നിന്ന് ഒരു ടാബ്ലറ്റ് പോലും എടുത്തിട്ടില്ല, ഈ കാര്യത്തിൽ നിനക്കെന്നെ വിശ്വസിച്ചേ പറ്റൂ എന്നൊക്കെ. അങ്ങനെ ഈ കോൺവെർസേഷനൊക്കെ കഴിഞ്ഞ് ലിസ പുറത്തേക്ക് വന്നിട്ട് ഒരു സിഗരറ്റ് വലിക്കാൻ നോക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് ഡേവ് തന്നെ നോക്കുന്നത് പോലെ ലിസയ്ക്ക് തോന്നുകയാണ്. മാത്രവുമല്ല മുകളിൽ നിന്ന് ബ്ലഡ് ഡ്രോപ്സ് ലിസയുടെ കയ്യിലേക്ക് വീഴുകയാണ്. അങ്ങനെ ഇതെന്താണെന്ന് നോക്കാൻ ലിസ മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് ഡേവിൻ്റെ മൃതശരീരമാണ് ലിസ അവിടെ കാണുന്നത്. പെട്ടെന്നാണ് സ്റ്റെയർ കേസിൻ്റെ ഇരുട്ടിൻ്റെ മറവിൽ നിന്ന് ആ ഒരു രൂപം പുറത്തേക്ക് വരുന്നത്. അതെ, അതവൾ തന്നെ, Hannah grace. ശരീരമാകെ വ്രണങ്ങളോടുകൂടിയ പ്രേതരൂപം. ഇത് കണ്ട് ലിസ പേടിച്ച് ഓടാൻ തുടങ്ങി. അവളിപ്പോൾ സ്റ്റെയർ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് ലിസ ഇപ്പോൾ ഓടിക്കയറിയിരിക്കുകയാണ്. പെട്ടെന്ന് അതാ ആ ഒരു രൂപം നടന്ന് ഇപ്പോൾ ലിസയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തേക്ക് വരുന്തോറും ലിസ വായുവിൽ നിന്ന് മുകളിലേക്ക് ഉയരാൻ തുടങ്ങി. മറ്റുള്ളവരെ എല്ലാവരെയും കൊന്നതുപോലെ തന്നെ ലിസയുടെ ശരീരത്തിനും ഇപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി അവൾക്ക് അവളുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഉച്ചത്തിലുള്ള കഴുത്തൊടിയുന്ന ഒരു ശബ്ദവും അടുത്ത സ്ക്രീനിൽ ഹോസ്പിറ്റലിൻ്റെ മുകളിലുള്ള റെഡ് ലൈറ്റുകൾ ഫ്ലാഷ് ചെയ്യുന്ന ദൃശ്യമാണ്. ഈ സമയം അടുത്ത ഡെഡ് ബോഡിയുമായി ഇൻടേക്ക് ബേയിലേക്ക് ആരോ വന്നിട്ടുണ്ട്. അത് റാൻഡി ആയിരുന്നു. അങ്ങനെ റാൻഡിയോട് ഇപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നായിക.
നീ കൊണ്ടുവന്ന Hannah ഗ്രേസിൻ്റെ ബോഡിയിൽ നേരത്തെ ഇടുപ്പിൻ്റെ ഭാഗത്തിൽ വലിയൊരു മുറിവുണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു. അങ്ങനെ മൂന്ന് മാസങ്ങൾക്ക് മുന്നേ മരണമടഞ്ഞ Hannah ഗ്രേസിനെ കുറിച്ച് നമ്മുടെ നായിക റാൻഡിയോട് പറയുകയാണ്. മാത്രവുമല്ല മറ്റുള്ളവരെ കൊന്നാണ് ഇവളുടെ ശരീരം ഇപ്പോൾ സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നായികയുടെ എക്സ്പ്ലനേഷൻ കേൾക്കുമ്പോഴത്തേക്ക് റാൻഡി നായികയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് ഈ ഒരു നൈറ്റ് ഷിഫ്റ്റ് തന്നെ മോർച്ചറിയിൽ ജോലിയായിട്ട് സെലക്ട് ചെയ്യാനുള്ള കാരണം? എനിക്ക് ഇതുപോലെ പണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നല്ല കുടിയനായിരുന്നു, ആളുകളെ പറ്റിക്കുമായിരുന്നു, ചതിക്കുമായിരുന്നു. ഞാൻ എന്നെ തന്നെയാണ് നിന്നിൽ കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. മാത്രമല്ല എൻ്റെ കുട്ടി ഉണ്ടായതിൽ പിന്നെയാണ് ഞാൻ കുറച്ചൊക്കെ നന്നാവാൻ തുടങ്ങിയത്. അങ്ങനെ റാൻഡിയുടെ പേഴ്സണൽ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ റാൻഡി നമ്മുടെ നായികയോട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റാൻഡി പോയതിന് ശേഷം നായിക നായികയുടെ സുഹൃത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നായികയുടെ പുറകിലൂടെ എന്തോ ഒന്ന് ക്രോസ് ചെയ്ത് ലിഫ്റ്റിൽ കയറി താഴേക്ക് പോകുന്നുണ്ട്. ബേസ്മെൻറ്റിൽ റാൻഡി ആംബുലൻസുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് എന്തോ ഒന്ന് വണ്ടിയുടെ മുകളിലേക്ക് വന്ന് വീഴുന്നത് പോലെ റാൻഡിക്ക് തോന്നി. അങ്ങനെ വണ്ടിയിൽ നിന്നിറങ്ങി ചുറ്റും നോക്കിയ റാൻഡി അവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെ സൈഡിൽ എന്തോ ശബ്ദം കേട്ട് റാൻഡി ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴത്തേക്ക് അതാ റാൻഡിയുടെ മുന്നിൽ Hannah grace, അതും പൂർണ്ണമായിട്ടുള്ള ആ ഒരു പ്രേതരൂപത്തിൽ. ഇത് കണ്ട് പേടിച്ച് ഓടാനായിട്ട് റാൻഡി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രണ്ട് ആംബുലൻസുകളുടെ ഇടയിൽ വെച്ച് റാൻഡിയുടെ കഴുത്ത് ഞെരിച്ച് Hannah grace റാൻഡിയെ കൊല്ലുകയാണ്. അങ്ങനെ C C T V camera check ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് Hannah ഗ്രേസിൻ്റെ രൂപം ലിഫ്റ്റിലൂടെ താഴേക്ക് പോകുന്നത് കണ്ട നമ്മുടെ നായിക ബേസ്മെൻറ്റിലേക്ക് എത്തിയിട്ട് അവിടെയൊക്കെ പരിശോധിക്കുമ്പോഴത്തേക്ക് റാൻഡിയുടെ മൃതദേഹമാണ് നമ്മുടെ നായിക കണ്ടെത്തുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ നായികയ്ക്ക് ഒരു കോൾ വരുന്നു. നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് പോയ അയാൾ ജയിലിൽ ചാടിയിരിക്കുന്നു. രണ്ട് പോലീസുകാരെയും അയാൾ കുത്തിയിട്ടുണ്ട്. ഈ ഒരു കോൾ വരുമ്പോൾ തന്നെ നമ്മുടെ നായികയുടെ പിന്നിൽ നിന്ന് ആരോ വന്ന് നായികയുടെ മുഖം പൊത്തി അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് നമുക്കും ആ സത്യം മനസ്സിലാവുന്നത്, അത് ഹന്നയുടെ അച്ഛൻ തന്നെയായിരുന്നു. അങ്ങനെ ഈ ഒരു സ്റ്റോറേജ് റൂമിൽ നിന്ന് ഹന്നയുടെ മൃതദേഹം പുറത്തേക്കെടുക്കുമ്പോഴത്തേക്ക് ഇയാൾ പറയുന്നത് ഇപ്രകാരമാണ്: നീ ഇത് കാണുന്നില്ലേ, ഇവള് സ്വന്തമായിട്ട് തന്നെ സുഖം പ്രാപിക്കുന്നത്. മാത്രവുമല്ല അവൾ മറ്റുള്ളവരെ കൊന്നുകൊണ്ടാണ് അവളുടെ ശരീരത്തിന് സ്വന്തമായി സുഖം പ്രാപിക്കുന്നത്. Hannah ഗ്രേസിനും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഉത്കണ്ഠയും വിഷാദവും. അങ്ങനെയാണ് ഈ ഒരു ദുരാത്മാവ് ഇവളുടെ ശരീരത്തിലേക്ക് കയറിക്കൂടിയത്. ഒരുപക്ഷെ നീയും അതിന് അടിമയായിരിക്കുന്നത് കൊണ്ടാവും നിന്നെ ഇവൾ ഒന്നും ചെയ്യാതിരുന്നത്. ഇവളുടെ ശരീരത്തിലെ ഈ ഒരു പിശാചിനെ ഒഴിപ്പിക്കാനായി പല കാര്യങ്ങളും ഞാൻ ചെയ്തു. അങ്ങനെ ഏറ്റവും അവസാനം ഇവളിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷിക്കാനായി എനിക്ക് എൻ്റെ സ്വന്തം മകളെ കൊല്ലേണ്ടി വന്നു. അടുത്ത ദിവസം അടക്കത്തിനായി മോർച്ചറിയിൽ ചെന്നപ്പോഴത്തേക്ക് ഇവളുടെ ശരീരം അവിടെ ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല നാല് പേർ അവിടെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഇവളുടെ ഉള്ളിലുള്ള പിശാചിനെ നശിപ്പിക്കണമെങ്കിൽ ശരീരം പൂർണ്ണമായി കത്തിച്ചു കളയുക മാത്രമാണ് ഒരേ ഒരു ഉപായം. അങ്ങനെ Hannah ഗ്രേസിൻ്റെ ശരീരം ഇൻസിനറേറ്റർ റൂമിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പിശാച് വീണ്ടും പുറത്തു വരികയാണ്. അങ്ങനെ മേഘൻ്റെ കഴുത്തിന് പിടിച്ച് മേഘനെയും കൊല്ലാനായിട്ട് നോക്കുകയാണ് ഇപ്പോൾ. പക്ഷേ പെട്ടെന്ന് തന്നെ Hannah ഗ്രേസിൻ്റെ അച്ഛൻ അവളുടെ കൈകളിൽ നിന്ന് മേഘനെ രക്ഷപ്പെടുത്തുകയാണ്. ഈ സമയം ഈ ഒരു പ്രേതാത്മാവ് Hannah ഗ്രേസിൻ്റെ അച്ഛനെ ഇൻസിനറേറ്ററിലേക്ക് തള്ളിയിടുകയും അയാൾ അവിടെ വെന്തുരുകി മരണപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതിരുന്നത് കൊണ്ടാവണം പോലീസുകാരനായ നമ്മുടെ നായികയുടെ സുഹൃത്ത് അങ്ങോട്ടെത്തുകയാണ്. ഈ സമയം അവിടെ ഉണ്ടായിരുന്ന രണ്ടാമത്തെ സെക്യൂരിറ്റിയെയും Hannah grace കൊന്നുകഴിഞ്ഞു. അങ്ങനെ മേഘൻ്റെ അടുത്തേക്ക് Hannah grace എത്തുമ്പോഴാണ് നമ്മുടെ നായകൻ്റെ വരവ്. അങ്ങനെ Hannah ഗ്രേസിനെ തോക്കു ചൂണ്ടി തോക്കിൻ്റെ മുനയിൽ നിർത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നായകൻ്റെയും ശരീരത്തിന് എന്തോ സംഭവിക്കാൻ തുടങ്ങി. അയാൾക്കും അയാളുടെ ശരീരത്തിനെ ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. വായുവിലേക്ക് ഉയരുകയാണ് അയാളിപ്പോൾ. പക്ഷേ മേഘൻ അയാളുടെ പിന്നിൽ നിൽക്കുന്നുണ്ട്. മേഘന് ഒന്നും സംഭവിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നായകൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു തോക്കെടുത്ത് Hannah ഗ്രേസിൻ്റെ ശരീരത്തിലേക്ക് നിറയൊഴിക്കുകയാണ് നമ്മുടെ നായിക ഇപ്പോൾ. അങ്ങനെ വെടികൊണ്ട് ബോധരഹിതയായി കിടക്കുകയാണ് Hannah ഗ്രേസിൻ്റെ ശരീരം ഇപ്പോൾ. ആൻഡ്രൂവും നായികയും കൂടെ Hannah ഗ്രേസിൻ്റെ ശരീരം ഇൻസിനറേറ്റർ റൂമിൻ്റെ അടുത്തേക്ക് വീണ്ടും എത്തിക്കുകയാണ്. അങ്ങനെ ബോഡി അകത്തേക്ക് വയ്ക്കാൻ നോക്കുമ്പോഴത്തേക്ക് വീണ്ടും Hannah ഗ്രേസിൻ്റെ ഉള്ളിലെ പിശാച് പുറത്തു വന്ന് നായികയുടെ കഴുത്തിന് പിടിച്ച് നായികയെയും അകത്തേക്ക് വലിക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പൂർണ്ണ ധൈര്യം കൈവരിച്ച് നമ്മുടെ നായിക ഈയൊരു പിശാചിനെ ആ ഒരു ഇൻസിനറേറ്റർ റൂമിലേക്ക് തള്ളിയിടുകയാണ്. ശേഷം ടെമ്പറേച്ചർ ഉയർത്തി അതിൻ്റെ ക്യാബിൻ ക്ലോസ് ചെയ്യുകയാണ് നമ്മുടെ നായിക. അങ്ങനെ നമ്മുടെ നായിക വീണ്ടും നായികയുടെ ആ ഒരു പഴയ ലൈഫിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇതോടെയാണ് ഈ ഒരു കഥ അവസാനിക്കുന്നത്. അത്യധികം ഹൊറർ മൂഡിൽ മുന്നോട്ട് പോകുന്ന രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ the possession of Hannah Grace എന്ന സിനിമയുടെ കഥയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കാണാൻ താല്പര്യമുള്ളവർ ആ ഒരു ലിങ്കിൽ കയറി ആദ്യത്തെ ഭാഗം കൂടെ കണ്ടു നോക്കുക. ഇതുപോലെയുള്ള ലോക സിനിമകളുടെ ഹൊറർ, സസ്പെൻസ്, ആക്ഷൻ, ഡ്രാമ എന്നിവയുടെ മലയാളം എക്സ്പ്ലനേഷനാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യുന്നത്. ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പത്ത് മിനിറ്റ് നമ്മളിടുന്ന വീഡിയോസിന് നമ്മൾ കൊടുക്കുന്ന എഫേർട്ടെന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറുകളൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് നമ്മളുടെ പ്രോത്സാഹനം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് നമ്മളെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം.